Hi hello welcome back. ഇന്ന് സോഷ്യൽ മീഡിയയിലൊന്ന് വൈറലായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കഠിനമായിട്ടുള്ള പ്രയത്നങ്ങൾ വേണം അല്ലേ? അതുപോലെ കഠിന പ്രയത്നമൊക്കെ ചെയ്തിട്ട് വൈറലാകുന്നതിന് പ്രശ്നമില്ല. പക്ഷെ അതിൽ കൂടുതൽ പേരും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പൊട്ടത്തരങ്ങളാണ്. കാരണം സ്വന്തം ജീവൻ തന്നെ ബലി കൊടുത്തിട്ട് വൈറലാകാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത്രക്കും ലോകത്ത് മന്ദബുദ്ധികളുണ്ടോന്ന് ചിന്തിച്ചു പോകുന്നത്. കാരണം സ്വന്തം ജീവനാണ് നമുക്ക് വലുത്. അത് കഴിഞ്ഞിട്ടാണ് വേറെ പലതും, സെലിബ്രിറ്റി സ്റ്റാറ്റസും കാര്യങ്ങളും എന്ത് തന്നെയായാലും സ്വന്തം ജീവനില്ലെങ്കിൽ പോയില്ലേ. അതൊന്നും കണക്കിലെടുക്കാതെ ഇന്നത്തെ യുവതലമുറ, അതാണായാലും പെണ്ണായാലും കളിക്കുന്ന കളികൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. അപ്പോൾ ജസ്റ്റ് അതുപോലുള്ളൊരു വീഡിയോ നമുക്കൊന്ന് കാണാം. ഈ വീഡിയോയിൽ തന്നെ കൈവേരിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ടെറസിന്റെ മുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഫ്ലാറ്റ് ആയിട്ടാണ് ഉള്ളത്. അവിടെ നിന്നാണ് യുവാവ് പിടിച്ചിട്ട് ആ കുട്ടി താഴ്ന്നിട്ട് തൂങ്ങി ആടുന്നത്. അപ്പൊ അതിൽ ഏകദേശം ചില രണ്ടു പേർക്കും രണ്ടു പേർക്കും അപകടം സംഭവിക്കാവുന്ന ഇടം തന്നെയാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഇവരെനിക്ക് തോന്നുന്നത് ഇതിന് മുന്നേ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ടായിരിക്കാം മേ ബി ഇവർ ഈ ഒരു സാഹസത്തിന് മുതിർന്നിട്ടുണ്ടാവാൻ. ആ വീഡിയോ കൂടി ഞാൻ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. പക്ഷെ ബുദ്ധിയുള്ളവരും ബുദ്ധി ഇല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടി പറ്റും ഇവരെങ്ങനെയാണ് ഇതുപോലെ തൂങ്ങിയാടിയിട്ട് ഒരു വീഡിയോ ചെയ്തേക്കുന്നതെന്നുള്ളത്. അപ്പൊ ആ ഒരു വീഡിയോയിൽ കറക്റ്റായിട്ട് ആ വീഡിയോ മനസ്സിലാക്കാതെ മറ്റാണ് ഇവർ ചെയ്തേക്കുന്നത്. ജസ്റ്റ് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടുനോക്കൂ. കണ്ടില്ലേ, ഇവർ ചെയ്തേക്കുന്നത് ഈ ഒരു മെത്തേഡിലാണ്. കാരണം വെച്ചാൽ ബുദ്ധിപരമായിട്ട് ചിന്തിക്കണം, എന്നിട്ട് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെയുള്ള തലമുറയെങ്കിലും കുറേ കാര്യങ്ങൾ നമ്മൾ ബുദ്ധിപരമായി ചിന്തിച്ചിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. അല്ലാതെ ഇതുപോലെ സാഹസികമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തതിനെ സ്വന്തം ജീവൻ തന്നെ പോലെയും അവരുടെ വീട്ടുകാർക്ക് തന്നെയാണ് നഷ്ടം. അല്ലാതെ വേ ഇപ്പൊ ഈ ഒരു രണ്ട് കോളം വാർത്തയായിട്ട് ഇതിലങ്ങ് അവസാനിക്കും. പക്ഷെ ആ വീട്ടുകാർക്ക് പത്ത് പതിനെട്ട് അല്ലെങ്കിൽ പത്തിരുപത് വയസ്സ് വരെ പോറ്റി വളർത്തിയ അച്ഛനും അമ്മക്കുമാണ് ഇതിന്റെ എല്ലാ ദുഃഖങ്ങളും ഉണ്ടാവാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ നാളെ എല്ലാവരും കൂടുതൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മരണത്തെ ദുഃഖിക്കുന്നതിന് പുറമെ അവരെ കുറ്റപ്പെടുത്തുകയേ ചെയ്യുള്ളൂ. കാരണം ഇതുപോലെ ചെയ്തിട്ടല്ലേ, ശുദ്ധ കോമാളിയാവുകയാണ് ഇവരെല്ലാവരും. യുവതലമുറയിൽ ഇതുപോലെ ചെയ്യുന്ന എല്ലാവരും കോമാളിത്തരം തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ മരണം വരിച്ചു കഴിഞ്ഞാൽ മൊത്തം ഫൂളായിട്ട് എന്തിനാണ് ഇങ്ങനെ മരണം വരിക്കുന്നത്? നമുക്ക് റീച്ചും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗം തന്നെ ഉപയോഗിച്ച് ചെയ്താൽ പോരെ? ബുദ്ധിപരമായിട്ട് ഓരോന്നും ചെയ്യുക, അതിനനുസരിച്ചിട്ട് തന്നെ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്തതിനെ വൈറലാവാതൊന്നും ഇരിക്കില്ല.
വൈറലാവാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടി ചെയ്തത് ഒറ്റ കയ്യിൽ ബഹുനില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് തൂങ്ങിയാടുകയാണ് ചെയ്തത്. അപ്പൊ ഇതിന്റെ കോൺസിക്വൻസസ് ആ കുട്ടി ചിന്തിച്ചിട്ടുണ്ടോന്നറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ആ വീഡിയോ കൂടി ഞാൻ ഒന്ന് പ്ലേ ചെയ്യാം. അപ്പൊ അതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഒരു മുന്നൂറടി മുന്നൂറടി ഉയരമുള്ള കൊക്കന്റെ മുകളിൽ നിന്ന് അവർ കാറ് ഡ്രൈവ് ചെയ്തിട്ട് കാണിക്കാനായിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവാൻ, എന്താണെന്നറിയില്ല. പക്ഷെ അത് മൊത്തത്തിൽ ബാലൻസ് തെറ്റിയിട്ട് ആ കൊക്കയിൽ നിന്ന് ആ കൊല്ലിയിൽ നിന്ന് താഴോട്ടേക്ക് പതിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ദാരുണ അന്ത്യമാണ് ഈ കുട്ടിക്ക് സംഭവിച്ചേക്കുന്നത്. ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയാണ് ഈ ഒരു ഡ്രൈവ് ചെയ്തിട്ട് മരണം വരിച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും.
Clutch, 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 clutch. Clutch, clutch, clutch.
വീഡിയോയിൽ തന്നെ ദൃശ്യമാകുന്നുണ്ട് കൂടെയുള്ള ആൾ ബ്രേക്ക് ചവിട്ടാൻ വേണ്ടി പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞാൽ വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവറൊന്നുമല്ല ഈ കക്ഷി. അതുകൊണ്ട് തന്നെ ക്ലച്ചാണ് ചവിട്ടിപ്പോയത്. ബ്രേക്കിന് പകരം ക്ലച്ച് ചവിട്ടിപ്പോയിട്ടാണ് ഈ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത്. ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിശീലനം കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റീൽസ് ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ആ ആ ഇടയ്ക്ക് തന്നെ ഇവരെ ഇതിനെ അപകടമൊന്നും മുൻകൂട്ടി കാണാൻ വേണ്ടി പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മുന്നൂറടി താഴ്ചയിലേക്ക് ആ കുട്ടി വീണ് പോയതും ദാരുണാന്ത്യം വരിക്കേണ്ട അവസ്ഥ വന്നേക്കുന്നതും. അപ്പോൾ ഇതുപോലുള്ള അപകടങ്ങൾ ഒരുപാട് നമ്മളെ മുന്നിൽ തന്നെ കണ്ടിട്ടുണ്ടായി. ഇതിന് മുന്നേയും ഇതുപോലത്തെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അപ്പൊ അവരൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ മരണം സംഭവിക്കുന്നുള്ളത്. അത് ജസ്റ്റ് നമ്മൾ മുൻകൂട്ടി കാണേണ്ടതാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ. കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റീച്ചും വൈറലും ഒക്കെ എന്തായിക്കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ ജീവൻ വേണ്ടേ, അതല്ലേ ഏറ്റവും വലുത്. അത് കാര്യമാക്കണ്ടേ. അത് ഇന്നത്തെ യുവതലമുറ കാര്യമാക്കി എടുക്കുന്നില്ല. എന്തൊക്കെ കോപ്രായങ്ങൾ എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്വയം കോമാളികളാവുകയെന്ന്, അതുപോലെ തന്നെ സ്വന്തം ജീവൻ തന്നെ ബലി കൊടുത്തിട്ട് ചെയ്തിട്ട് ആർക്ക് എന്ത് നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത്? ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരേക്കും ബൈ.